ഖുർആനുമായി ബന്ധപ്പെട്ട വ്യക്തി ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ അദ്ദേഹത്തിനൊരു കിരീടം ധരിപ്പിക്കാൻ ഖുർആൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നതാണ്. അപ്പോൾ ഖുർആൻ സംസാരിക്കും, യാ റബ്ബി, എൻ്റെ പടച്ചവനെ, ഹല്ലിഹി, ഇദ്ദേഹത്തിന് ധരിപ്പിക്ക് പടച്ചവനെ, ഫയുൽബിസു താജുൽ കറാമ. അപ്പോൾ കറാമത്തിൻ്റെ വസ്ത്രം, ഒരു കിരീടം ഖുർആനുമായി ബന്ധപ്പെട്ട വ്യക്തിക്ക് അള്ളാഹു താല ധരിപ്പിക്കപ്പെടും. സുമ്മ യഖൂലു, പിന്നെ പറയും, യാ റബ്ബി, പിന്നെ ഖുർആൻ പറയും, യാ റബ്ബി, എൻ്റെ പടച്ചവനെ, സിദ്ഹു, അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കു പടച്ചവനെ. ഫയുൽബിസു ഹുല്ലത്തുൽ കറാമത്തി, അള്ളാഹുവിനോട് വീണ്ടും അദ്ദേഹം ഖുർആൻ പറയും, ഖുർആൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നതാണ്. അങ്ങനെ മഹത്വത്തിൻ്റെ ഒരു കിരീടം ധരിപ്പിക്കപ്പെടുന്നതാണ് എന്ന് ഹബീബായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സുമ്മ യഖൂലു, വീണ്ടും പറയും, യാ റബ്ബി, എൻ്റെ പടച്ചവനെ, ഇർള അൻഹു, ഇദ്ദേഹത്തോട് തൃപ്തിപ്പെടു പടച്ചവനെ. ഫയർള അൻഹു, അപ്പോൾ അള്ളാഹു താല അദ്ദേഹത്തെ തൃപ്തിപ്പെടും. ഫയുഖാലു ലഹു, അപ്പോൾ അദ്ദേഹത്തോട് പറയപ്പെടും, ഖുർആനോട് പറയപ്പെടും, ഇഖ്റ, ഖുർആൻ ഖുർആനുമായി കൊണ്ടുള്ള സാഹിബിനോട് പറയപ്പെടും, ഇഖ്റ, നീ വായിക്കൂ, വർഖ, നീ കയറൂ, വയുസാദു ബികുല്ലി ആയത്തിൻ ഹസന, അള്ളാഹു അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തുന്നതാണ്. തുടർന്ന് അവനോട് അഥവാ ഖുർആനോട്, ഖുർആൻ ഓതുന്ന വ്യക്തിയോട് അവനോട് പറയപ്പെടും, നീ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയും സ്വർഗത്തിൽ സ്വർഗീയ സ്ഥാനങ്ങളിൽ കയറിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഓരോ ആയത്തിനും പകരമായി ഓരോ നന്മ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്ന് പറയും. അതായത് ഒരു ദറജ ഉയർത്തപ്പെടുന്നതാണ് എന്നാണ് ഇതിൻ്റെ താല്പര്യം. ചുരുക്കത്തിൽ ഖുർആനുമായി കൊണ്ട് ബന്ധപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടി റെക്കമെൻഡ് പറയുന്നത് ഖുർആനാണ്. അപ്പോൾ ഖുർആൻ സംസാരിക്കുമോ? ഖുർആനല്ല പറഞ്ഞ് ഭൂമി സംസാരിക്കുമെന്ന്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്കാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. പരിശുദ്ധ ഖുർആൻ ഭൂമി സംസാരിക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പം ഇവിടെ സംസാരിക്കുന്ന പല വസ്തുക്കളും ഉണ്ട്. ആ സംസാരിക്കാൻ കഴിയാത്ത വസ്തുക്കളെ കൊണ്ടൊക്കെ സംസാരിപ്പിക്കുന്നവൻ പടച്ച തമ്പുരാനാണ്. യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ റബ്ബക ഔഹാലഹ. അള്ള പറഞ്ഞു ഭൂമിയോട്, പറയൂ ഭൂമി. അപ്പോൾ ഭൂമി സംസാരിക്കും, കൈകാലുകൾ സംസാരിക്കും. അതുപോലെ കല്ലുകൾ, മരങ്ങൾ, മൃഗങ്ങൾ ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. ആരോട്? പലരോടും. പ്രത്യേകിച്ച് ഹബീബായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തിനാണ് ഇത് പറയുന്നത്? നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിശ്വസിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഖുർആൻ സംസാരിക്കും, നോമ്പ് സംസാരിക്കും എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ? അത് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാനിൻ്റെ കുറവെന്ന് മാത്രമേ പറയാൻ പറ്റൂ. വൻ ബുറൈദത്ത റളിയല്ലാഹു അൻഹു ഖാല കുന്തു, ഞാനായിരുന്നു, ജാലിസൻ, ഞാൻ ഇരിക്കിരുന്നു, ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ ഇരിക്കിരുന്നു. ഫസമീത്തു, റസൂലുള്ളാഹിനെ കേട്ടു, യഖൂലു, തങ്ങൾ പറയും, ഇന്നൽ ഖുർആന, നിശ്ചയമായിട്ടും ഖുർആൻ, യൽഖാ സാഹിബഹു യൗമൽ ഖിയാമ, ആ ഖുർആൻ ഖുർആനിൻ്റെ സാഹിബിനെ കണ്ടെത്തിക്കും. ഹീന യൻഷഖു അൻഹു ഖബറുഹു, അവൻ്റെ ഖബർ പൊട്ടിപ്പിളരുമ്പോൾ, ലോകം അവസാനിച്ചതിന് ശേഷം സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ജനങ്ങളും അതാ പുറത്തേക്ക് വരികയാണ്. ഖിയാമത്ത് നാളിൽ വിവർണനായ നിലയിൽ ഖുർആനിൻ്റെ വക്താവ് ഖബറിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ ഖുർആൻ അവനെ കണ്ട് മുട്ടുന്നതാണ് എന്ന് ഹബീബായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു.